ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ 1 kg വരുന്ന ഒരു കേക്കിൻ്റെ സ്പഞ്ചും അതുപോലെ ഡെക്കറേഷനൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ പിന്നെ നമുക്ക് എങ്ങനെ ആദ്യം സ്പഞ്ച് റെഡിയാക്കണമെന്ന് നോക്കാം. ഇനി സ്പഞ്ച് റെഡിയാക്കാനായിട്ട് 1 കപ്പ് മൈദയും 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ 1 kg വരുന്ന വെയിറ്റിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. പിന്നെ ഇത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. ബേക്കിംഗ് പൗഡറും മൈദയും നല്ലതുപോലെ മിക്സായി കിട്ടുകയും ചെയ്യും. നമ്മുടെ പൊടീൻ്റെ ടെക്സ്ചറേ മാറി കിട്ടും കേട്ടോ. ഇങ്ങനെ അരിച്ചെടുക്കുമ്പോൾ 2-3 തവണ അരിക്കുകയാണെങ്കിൽ അങ്ങനെ അരിക്കുക, അല്ലെങ്കിൽ ഒറ്റ തവണ അരിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. അങ്ങനെ ഇതവിടെ ഞാൻ എല്ലാം ഒന്ന് അരിച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുക. അപ്പോഴത്തേനും നമുക്ക് ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് ഒരു 4 എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ എഗ്ഗ് എടുക്കുമ്പോൾ എപ്പോഴും തണുപ്പില്ലാത്ത എടുക്കുക. ഒരു നുള്ളു ഉപ്പും കാൽ ടീസ്പൂണ് മാംഗോൻ്റെ എസൻസും കൂടി ഇട്ട് കൊടുത്തിട്ട് 3/4 കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ബീറ്റ് ചെയ്തിട്ട് ഇതുപോലെ പ്ലഫ്നെസ് ആക്കി എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള മൈദപ്പൊടി ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പതുക്കെ വേണം മിക്സാക്കി എടുക്കാൻ. പിന്നെ ഇതിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാൻ മറന്നപ്പോൾ ഈ ടൈമിൽ ഞാൻ ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ലാസ്റ്റ് ടൈമിൽ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കണം. ഇളം ചൂടുള്ള പാൽ ഇടവിട്ടിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ അവിടെ ബാറ്ററൊക്കെ നല്ലതുപോലെ മിക്സാക്കിയിട്ട് ഒരു 8 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. സൈഡിലൊക്കെ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. 2 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിലാണ് വെക്കുന്നത്. ഓവൻ ഇല്ലാണ്ട് ഓൾറെഡി നമ്മൾ കുറേ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. 180 ഡിഗ്രിയിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു 35-40 ടൈമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതവിടെ നമ്മുടെ കേക്കൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ബേക്കായി വന്ന് ഞാനിതുപോലെ ഡെക്കറേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കറണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കറണ്ട് പോയ ടൈമിലാണ് ചെയ്തത്. അതുകൊണ്ട് വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഡെക്കറേഷൻ കഴിഞ്ഞിട്ട് കാണിച്ചത്. അപ്പോൾ നമ്മൾ സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഫ്ലവർ വരച്ചിട്ടുണ്ട്. ഷെൽ നോസിൽ വെച്ചിട്ടും വരച്ചിട്ടുണ്ട്. ഹാർട്ട് പോലെ വരച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ എഡിബിളായിട്ടുള്ള ബട്ടർഫ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം.